10 വർഷത്തെ കലണ്ടർ മനപാഠമാക്കിയ ഒരു ചെറുപ്പക്കാരൻ. തന്റെ 25 വയസ്സിനിടെ ഡോക്ടർ പ്രശാന്ത് ചന്ദ്രൻ നേടിയത് ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെയാണ്. എന്നാൽ ആ യാത്ര പ്രശാന്തിന് അത്ര എളുപ്പവുമായിരുന്നില്ല.
സിനിമാ സ്റ്റൈലിൽ പറഞ്ഞാൽ വിധിയെപ്പോലും തോൽപ്പിച്ച ഒരാൾ. കഴിഞ്ഞ ദിവസം എന്താണെന്ന് പോലും നമ്മൾ മറക്കുമ്പോൾ ഇവിടെ 10 കോടി വർഷത്തെ കലണ്ടർ സ്വായത്തമാക്കിയ ഒരു ചെറുപ്പക്കാരൻ തിരുവനന്തപുരത്തുണ്ട്. അതാണ് ഡോക്ടർ പ്രശാന്ത് ചന്ദ്രൻ. 25 വയസ്സുള്ള ഈ യുവാവ് നിരവധി പ്രതിസന്ധികളെയാണ് നേരിടുന്നത്. ജനിച്ച് 3 മാസത്തിൽ കൂടുതൽ പ്രശാന്ത് ജീവിക്കില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ ആ അച്ഛന്റെ സ്നേഹവും വാശിയും പ്രശാന്തിന്റെ ആത്മവിശ്വാസവും 25 വർഷങ്ങൾക്കിപ്പുറം ലോകം വാഴ്ത്തുകയാണ്. വൈകല്യങ്ങൾ പ്രശാന്തിന് മുന്നിൽ പ്രതിസന്ധിയാകുമ്പോൾ അച്ഛനും അമ്മയും സഹോദരിയുമാണ് താങ്ങായി നിൽക്കുന്നത്.
ആദ്യം ഒരു 10-15 ദിവസം കലണ്ടർ മറിച്ച് മറിച്ച് നോക്കും, ഇട്ടിട്ട് പോകും. അത് കഴിഞ്ഞ് പിന്നെ കലണ്ടർ അങ്ങ് കീറാൻ തുടങ്ങി. കീറുമ്പോൾ നമ്മൾ ഉടനെ തന്നെ പുതിയ കലണ്ടർ വാങ്ങിച്ചിട്ടുണ്ട്. ആ വർഷത്തെ പുള്ളി അത് കീറുന്നത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അന്ന് കീറിയത് അടുത്ത വർഷത്തെ കലണ്ടർ ഇട്ട് കൊടുക്കാനാണ് കീറിയത്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചത് വീണ്ടും വീണ്ടും ഈ കലണ്ടർ തന്നെ തൂക്കിക്കൊണ്ടിരുന്നു. അതിനെല്ലാം കീറി കീറിക്കൊണ്ടിരുന്നു. പിന്നെയാണ് മനസ്സിലാക്കുന്നത് ഒന്ന് കീറി ഇനി അടുത്തതിലോട്ടാണ് പുള്ളി ആഗ്രഹിക്കണമെന്നുള്ള ഈ അടുത്ത കാലത്താണ് നമുക്ക് മനസ്സിലായത്.
Limca record, Asia book of record, ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ തുടങ്ങി ആ വീട് മുഴുവനും പ്രശാന്ത് നേടിയ മെഡലുകളും ട്രോഫികളും മറ്റ് പുരസ്കാരങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. 2017 അമൃത TVയുടെ ലാൽ സലാം സ്പെഷ്യൽ അവാർഡും പ്രശാന്തിന് ലഭിച്ചിരുന്നു. അമൃത TVയിലെ തന്നെ കോമഡി മാസ്റ്റേഴ്സ് എന്ന പ്രോഗ്രാമിലും പ്രശാന്ത് നമ്മളെ ഞെട്ടിച്ചു.
ഇപ്പം നമ്മളൊരു ഡേറ്റ് എഴുതി കൊടുത്ത് ആദ്യം പറയും.
ഉറപ്പായിട്ട് പറയാം.
ഇപ്പം ഞാൻ വെറുതെ ഒരു ഡേറ്റ് എഴുതാട്ടെ.
കീബോർഡ് ആർട്ടിസ്റ്റാണ്. ആ.
സാറ്റർഡേ 21/5/1960 എന്നാണ് ഞാൻ എഴുതിയത്. ഇതെൻ്റെ ബർത്ത്ഡേ ആണ്. ഇത് ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒരു മുദ്ര.
10 കോടി വർഷത്തെ കലണ്ടറിലെ ഏത് ദിവസവും മാസവും ആഴ്ചയും പ്രശാന്തിന് നിമിഷങ്ങൾക്കുള്ളിൽ കണ്ടെത്താൻ സാധിക്കും. അത്തരത്തിൽ ചെറിയൊരു പരീക്ഷണം ഞങ്ങളും നടത്തി.
അപ്പോൾ നമുക്ക് പ്രശാന്തിൻ്റെ അടുത്ത് 10 കോടി വർഷത്തിനിടയിൽ ഒരു ഡേറ്റ് നോക്കാം.
2 5 3,14,68,921.
ഫ്രൈഡേ. കറക്റ്റ് ഉത്തരം.
കലണ്ടറിനോട് മാത്രമല്ല സംഗീതത്തോടും പ്രശാന്തിന് വലിയ താല്പര്യമാണ്.
പ്രശാന്ത് ചന്ദ്രൻ എന്ന ഈ ചെറുപ്പക്കാരനും ഈ കുടുംബവും നമുക്കെല്ലാം ഒരു മാതൃകയാണ്. ബുദ്ധിമുട്ടുകളോർത്ത് നമ്മൾ പേടിച്ചോടുമ്പോൾ ബുദ്ധിമുട്ടുകൾ മറന്ന് ഉയരങ്ങളിലെത്താനുള്ള പ്രശാന്തിന്റെ ഈ പ്രയത്നം നമുക്കും ഒരു മാതൃകയാണ്. Amrita News, Thiruvananthapuram.